ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന നവംബർ മാസം 16-ാം തീയതി ശനിയാഴ്ച ദിന box office collection report. November മാസം നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോഴും വിജയകരമായിട്ട് പ്രദർശനം തുടരുന്നുണ്ട്. അങ്ങനെ ഏകദേശം 10ഓളം സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നവംബർ മാസം തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു സ്വർഗം എന്ന് പറയുന്ന സിനിമ. നവംബർ മാസം 8-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ സ്വർഗം എന്ന് പറയുന്ന സിനിമയിൽ അജു വർഗീസ്, ജോണി ആന്റണി, അനന്യ, മഞ്ജു പിള്ള തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രജീഷ് ആന്റണി ആയിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രം എട്ടാം ദിനം രണ്ടാം വാരത്തോട്ട് കടന്നപ്പോഴും മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്നുണ്ട്. എട്ടാം ദിനം ചിത്രം വെള്ളിയാഴ്ച ഏകദേശം 3 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഒൻപതാം ദിവസം ഇന്നത്തെ ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ 8 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 52 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നവംബർ മാസം 7-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ I am Kathalan എന്ന് പറയുന്ന സിനിമ. രണ്ടാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ ചിത്രം വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്ന ഒന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഒൻപത് ദിവസമായി ഇന്നലത്തെ വെള്ളിയാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 4 ലക്ഷം രൂപ. 10-ാം ദിനമായി ഇന്ന് ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ ഇതിനോടകം തന്നെ പുറത്തു വരുമ്പോൾ ഏകദേശം 2 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം വലിയൊരു പരാജയത്തിലോട്ടാണ് നീങ്ങുന്നതെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 9 ദിവസം കൊണ്ട് 6 കോടി 19 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ചിത്രം ഏകദേശം 5 കോടിക്ക് താഴെ ബഡ്ജറ്റുള്ള ചിത്രം ആയതുകൊണ്ട് തന്നെ ചിത്രം ഒരു വിജയമായിട്ട് മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നവംബർ മാസം 8-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു മുറ എന്ന് പറയുന്ന മലയാള സിനിമ. കപ്പേള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം മുഹമ്മദ് മുസ്തഫ ഡയറക്ട് ചെയ്ത ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടായിരുന്നു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത്. സുരാജിനൊപ്പം തന്നെ ഹൃദു ഹാരൂൺ, മാരാ പർവ്വ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് ചിത്രം രണ്ടാം വാരത്തിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ എട്ടാം ദിനമായി വെള്ളിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 7 ലക്ഷം രൂപ. അതോടൊപ്പം ഒൻപത് ദിവസം ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം 9 ലക്ഷത്തിന് മുകളിൽ ഇതിനോടകം തന്നെ കളക്ട് ചെയ്യുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 8 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 24 ലക്ഷം രൂപ സ്വന്തമാക്കി വിജയത്തിലോട്ട് നീങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച, അതായത് നവംബർ മാസം 8-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ഷൈൻ ടോം ചാക്കോ കേന്ദ്ര കഥാപാത്രമെടുത്ത് ഒരു അന്വേഷണത്തിന് തുടക്കം സിനിമ. ചിത്രം ഇതിനോടകം തന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 47 ലക്ഷം രൂപ മാത്രമേ സ്വന്തമാക്കിയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ദീപാവലി പ്രമാണിച്ച് തിയേറ്ററിലോട്ടെത്തിയ ചിത്രമാണ് ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള മൂന്നാം വാരത്തോട്ട് കടന്നപ്പോൾ ചിത്രത്തിന് 16-ാം ദിവസം ഇന്നലെ വെള്ളിയാഴ്ച ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനകത്ത് ഏകദേശം 2 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇന്ന് കളക്ഷൻ ഉയർത്തിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 5 കോടിക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം വാരത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ അമരനും രണ്ടാം സ്ഥാനത്ത് ലക്കി ഭാസ്കറുമാണ് നിൽക്കുന്നത്. ചിത്രത്തിന്റെ 16 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 108 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്.
ഒക്ടോബർ മാസം 30-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ദീപാവലി ചിത്രമാണ് അമരൻ എന്ന് പറയുന്ന സിനിമ. ശിവകാർത്തികേയൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രത്തിൽ സായി പല്ലവി മറ്റൊരു കേന്ദ്ര നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിത്രം രാജ്കുമാർ പെരിയസ്വാമി ഡയറക്ട് ചെയ്ത് 300 കോടിക്കടുത്ത് കളക്ഷൻ നേടി മുന്നേറാൻ പോകുന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ 16-ാം ദിവസം ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കങ്കുവ എന്ന് പറയുന്ന സിനിമ ഫ്ലോപ്പായ സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ തരംഗമായിട്ട് മാറുന്നുണ്ട്. 6 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ 16-ാം ദിവസം ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം 10 കോടിക്കടുത്തോ അല്ലെങ്കിൽ അതിന് മുകളിൽ വരുന്നതാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 16 ദിവസം കൊണ്ട് 277 കോടി 25 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് ഇതിനോടൊപ്പം തന്നെ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം തിയേറ്ററിലോട്ടെത്തി ഇപ്പോഴും വിജയകരമായിട്ട് പ്രദർശനം തുടരുന്ന ചിത്രമാണ് ജോജു ജോർജ് നായകനായിട്ടെത്തിയ പണി എന്ന് പറയുന്ന സിനിമ. നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രം ഇതിനോടൊപ്പം തന്നെ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. ചിത്രം 23-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 5 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെയുള്ള 23 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 35 കോടി 11 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് തന്നെ കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ഉയർത്താൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 7 മുതൽ 10 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നലെ തിയേറ്ററിലെത്തിയ അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടാണ്. ആദ്യ ദിനം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് ഏകദേശം 22 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് രണ്ടാം ദിനം നല്ലൊരു ബുക്കിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ചിത്രം ഇന്ന് നല്ലൊരു കളക്ഷൻ ഉയർത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിനമായി ഇന്നത്തെ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുന്ന ഏകദേശം 15 ലക്ഷത്തിന് മുകളിൽ ഇപ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം രണ്ടാം ദിനം എത്രത്തോളം തുക കളക്ട് ചെയ്യുന്നത് കണ്ടു തന്നെ അറിയാം. ഈ ഒരു ലിസ്റ്റിലെ അവസാനത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഈ വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്തിയ സൂര്യ നായകനെത്തിയ കങ്കുവ എന്ന് പറയുന്ന സിനിമയുടേതാണ്. നവംബർ 14-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് വളരെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിനം ഏകദേശം 40 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം എന്നാൽ രണ്ടാം ദിനം വൻ പരാജയമായിട്ട് മാറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ രണ്ടാം ദിനമായി ഇന്നലത്തെ വെള്ളിയാഴ്ച ദിനം കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം 18 കോടിക്ക് മുകളിലാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 2 ദിവസത്തെ official world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം 58 കോടി 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച ഇന്ന് ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു ബുക്കിംഗ് ഒന്നും ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 8 മുതൽ 10 കോടി രൂപ വരെയാണ്. എന്തൊക്കെയാണ് ചിത്രം സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളൊന്നായിട്ട് മാറുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. നമുക്ക് കാത്തിരിക്കാം ആ ചിത്രങ്ങളുടെയൊക്കെ ശനിയാഴ്ചത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.